ഹായ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു നെഗാസ് wedding സെറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ wedding സെറ്റുകൾ അല്ലെങ്കിൽ wedding കളക്ഷൻസിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് ആളുകളുടെ സ്വഭാവം, അവരുടെ സംസ്കാരം, അവരുടെ കൾച്ചർ, അവരുടെ റിലീജിയൻ ഇതൊക്കെ ബേസ് ചെയ്ത് വളരെ ഡിഫറെന്റ് ആയിട്ട് വളരെ വളരെ എന്താ പറയുക, വളരെ വ്യത്യസ്തങ്ങളായിരിക്കും ഇവരുടെയൊക്കെ ഒരു wedding കളക്ഷൻസിന്റെ കോൺസെപ്റ്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ തന്നെ നെഗാസ് കളക്ഷൻസ് വരുന്നുണ്ട്, കേരള മുസ്ലിം ട്രഡീഷണൽസ് വരുന്നുണ്ട്, കേരള wedding കളക്ഷൻസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ചെട്ടിനാട് കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് എൻ്റെ കയ്യിലുള്ളത് 15 പവൻ വരുന്ന ചെട്ടിനാട് wedding കളക്ഷൻസിൽ വരുന്ന 3 മാലകളാണ്. അപ്പോൾ നമ്മൾ നെഗാസ് wedding കളക്ഷൻസും 15 പവനിൽ തന്നെയാണ് കണ്ടത്. ഇത് കുറച്ചുകൂടി ഡിഫറെന്റ് ആണ്, ചെട്ടിനാട് wedding കളക്ഷൻസിൽ വരുന്നതാണ്. 15 പവൻ തന്നെയാണ് ഇതിന്റെയും തൂക്കം വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഡിസൈൻസിലേക്ക് പോകാം. ഇതിന്റെ ആദ്യത്തെ ഡിസൈൻ, ആദ്യത്തെ മാല എന്ന് പറയുന്നത് ഒരു ഷോർട്ട് necklace ആണ്. അപ്പോൾ ഈ നെക്ലസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടെയൊക്കെ ഡിഫറെന്റ് ആണ്. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് സ്റ്റോൺസ് ഇതിൽ അലൈൻ ചെയ്തിട്ടുണ്ട്. നോക്കൂ, ഇവിടെ ഹാങ്ങിങ് ആയിട്ട് വരുന്നത് പേളാണ്. ഈ ഒരു പേൾ സ്റ്റോൺസ് ആണ് ഇതിൽ ഹാങ് ചെയ്തിട്ടുള്ളത്. ലക്ഷ്മി ദേവിയുടെ ഒരു പെൻഡന്റ് വരുന്നുണ്ട്. വളരെ ഷോർട്ട് necklace ആണിത്. Then രണ്ട് കോറൽ സ്റ്റോൺസ് വരുന്നുണ്ട്, രണ്ട് സൈഡിലായിട്ട് രണ്ട് കോറൽ സ്റ്റോൺസ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എമറാൾഡ് സ്റ്റോൺസ് വരുന്നുണ്ട്, റൂബി സ്റ്റോൺസും വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സ്റ്റോൺസ് ഇതിൽ അലൈൻ ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് അതിന്റെ ഭംഗി, കുറച്ചുകൂടെയൊക്കെ ട്രഡീഷണൽ ലുക്ക് ഇത് തരുന്നുണ്ട്. Then second ചെയിനിലേക്ക് വരികയാണെങ്കിൽ ഇതിന്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ ഇതിന്റെ ചെറിയ ഡോട്ടുകളായിട്ട്, വളരെ മൈന്യൂട്ട് ഡോട്ടുകളായിട്ട് വരുന്നതെല്ലാം പേൾ ഡോട്ട്സ് ആണ്, പേൾ സ്റ്റോൺസിൽ വരുന്ന ഡോട്ട്സ് ആണ്. പിന്നെ പീക്കോക്ക് ആണ് ഇതിന്റെ ഡിസൈൻ. ഏറ്റവും മെയിൻ അട്രാക്ഷൻ ഇതിന്റെ പീക്കോക്ക് ഡിസൈൻ തന്നെയാണ്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഈ ഒരു പീക്കോക്കിന്റെ ഒരു ഡിസൈൻ ആണ് ഇതിൽ മൊത്തത്തിൽ അലൈൻ ചെയ്തിട്ടുള്ളത്. Then third വരുന്നത് ലോങ് necklace ആണ്. ഈ ലോങ് നെക്ലസും നമ്മൾ ആദ്യം കണ്ട necklace അല്ലേ, ആ ഒരു ഫസ്റ്റ് necklace, ഷോർട്ട് necklace ഞാൻ കാണിച്ചല്ലോ. ഈ ഷോർട്ട് നെക്ലസിന്റെ ഒരു എക്സാക്ട് ഒരു വലിയ കോപ്പി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഡിസൈൻ ചെയ്യപ്പെട്ടുള്ള. കാരണം wedding സെറ്റ് ഡിസൈൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അതിന്റെ ഭംഗി കൂടി നമ്മൾ നോക്കണം, അതുകൂടെ കൺസിഡർ ചെയ്യണം. സോ ഇതിലേക്ക് വരുമ്പോൾ ഇതിന്റെയും ഏറ്റവും താഴെ പെൻഡന്റിന്റെ താഴെയായിട്ട് വരുന്ന ഹാങ്ങിങ് പേൾ സ്റ്റോൺസ് വരുന്നുണ്ട്. Then coral stones രണ്ട് സൈഡിലും അലൈൻ ചെയ്തിട്ടുണ്ട്. 4 കോറൽ സ്റ്റോൺസ് രണ്ട് സൈഡിലായിട്ട് വരുന്നുണ്ട്. പിന്നെ എമറാൾഡ് സ്റ്റോൺസ് വരുന്നുണ്ട്, രണ്ട് സൈഡിലും റൂബിയും വരുന്നുണ്ട്, എമറാൾഡും വരുന്നുണ്ട്. സോ സ്റ്റോൺസിനാൽ വളരെ ബ്യൂട്ടിഫുൾ ആയി അലൈൻ ചെയ്യപ്പെട്ട ഡിസൈനും. അപ്പൊ ഇത് മാത്രമല്ല, ചെട്ടിനാട് ഡിസൈൻസിൽ നമുക്ക് വെറൈറ്റി ആൻഡ് യുണീക്ക് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസും നമുക്ക് കറന്റ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. അപ്പൊ ഈ ഒരു wedding സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഇത് മാത്രമല്ല, നിങ്ങൾക്ക് തന്നെ കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ സാധിക്കുന്ന ഡിഫറെന്റ് ആൻഡ് യുണീക്ക് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് നമുക്കുണ്ട്. അപ്പൊ ഇതിന്റെ തൂക്കം വരുന്നത് 15 പവനാണ്. പിന്നെ wedding കാലാണ്, കല്യാണ കാലാണ് വരുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ അത് മാക്സിമം വിനിയോഗിക്കുക. കല്യാണമൊക്കെ വരുന്ന ആളുകൾ ആ സമയത്ത് എടുക്കാന്ന് വിചാരിക്കാതെ പെട്ടെന്ന് തന്നെ കോൾ ചെയ്ത് എൻക്വയറി ചെയ്യുക. അപ്പൊ ഒരുപാട് ഡിഫറെന്റ് ആയിട്ടുള്ള wedding കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നേരിട്ട് ഷോപ്പ് വിസിറ്റ് ചെയ്യുകയോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Pardon's Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.